I S I ബന്ധമുള്ള അന്താരാഷ്ട്ര ആയുധ വിതരണ സംഘം പിടിയിൽ. ഡ്രോണുകൾ ഉപയോഗിച്ച് പഞ്ചാബ് വഴി പാകിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഭാരതത്തിലേക്ക് എത്തിക്കുന്ന സംഘത്തിലുള്ളവരാണ് പിടിയിലായത്. ലോറൻസ് ബിഷ്ണോയ്, ബാംബിഹ, ബോഹി ഹിമാൻഷു ഭായ് എന്നിവരുടെ സംഘങ്ങളുമായി ബന്ധപ്പെട്ടവരാണ് വലയിലായത്. നാലു പേരെയാണ് ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഈ സംഘം എങ്ങനെയാണ് പിടിയിലാകുന്നത്? ഇവർക്ക് തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം എങ്ങനെയാണ്?
ചില രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ രോഹിണിയിൽ നിന്നും നാല് പേരെയാണ് ഡൽഹി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ലോറൻസ് ബിഷ്ണോയ്, അതേപോലെ തന്നെ ബാംഹിക, ഗോഹി ബിഹാൻഷു എന്നിവരുമായി എന്നീ ഗുണ്ടാ സംഘങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ പഞ്ചാബിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമുള്ളവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവരുടെ രീതി ഡ്രോൺ ഉപയോഗിച്ച് പാകിസ്ഥാനിൽ നിന്ന് ആയുധം ഭാരതത്തിലേക്ക് കടക്കി കടത്തുകയായിരുന്നു. പാകിസ്ഥാനിലും തുർക്കിയിലുമൊക്കെ നിർമ്മിച്ച ആയുധങ്ങളാണ് ഇവർ ഭാരതത്തിലേക്ക് കടത്തിയിരുന്നത്. ഇതിന് പിന്നിൽ ഇവർക്ക് കൃത്യമായ I S I, അതായത് പാകിസ്ഥാൻ ചാരസംഘടനയായ I S I കൃത്യമായ സഹായം ഇവർക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡൽഹി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ പിടികൂടുമ്പോൾ ഇവരുടെ പക്കൽ നിന്നും പത്ത് അത്യാധുനിക പിസ്റ്റളുകൾ പിടിച്ചെടുത്തിരുന്നു. ഇവർ ഈ ആയുധങ്ങൾ നൽകുന്നത് അത് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ മറ്റുള്ളവർ ഉപയോഗിക്കുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചില രഹസ്യ വിവരങ്ങൾ തേടി പോലീസ് സംഘം പോയപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വ്യക്തമായത്. അതായത് ഈ ആയുധങ്ങൾ കൃത്യമായി രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഡൽഹിയിലെ ഗുണ്ടാ സംഘങ്ങളിലേക്കും ഈ ആയുധങ്ങൾ എത്തപ്പെടുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു റാക്കറ്റ് രാജ്യ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഡൽഹി പ്രൈം ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതലിടങ്ങളിൽ റെയ്ഡ് നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ ഡൽഹി പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
അതെ, നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തായാലും ഈ പിടിയിലായ നാലു പേരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയല്ലേ അന്വേഷണ സംഘവും കരുതുന്നത്. അതോടൊപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അമേരിക്കയിൽ നിന്ന് ഒരു കൊടും കുറ്റവാളിയെ തിരികെ ഭാരതത്തിലേക്ക് എത്തിച്ചിരുന്നു. ഒരു പക്ഷേ ഈ സംഘാംഗങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധം ഈ വിഷയത്തിൽ ഉടലെടുക്കുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
ഇതിന് പിന്നിൽ ഇപ്പോൾ രാജ്യവിരുദ്ധ ശക്തികളുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതായത് I S ഐയുടെ എല്ലാ സഹായങ്ങളും ഇവർക്ക്, ഈ ആയുധ വ്യാപാരികൾക്ക്, അനധികൃതമായി ആയുധം വിൽക്കുന്നവർക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ചാര സംഘടനയാണ് ഇതിന് പിന്നിൽ. പാകിസ്ഥാൻ ചാര സംഘടനയുടെ ലക്ഷ്യം ആ ഭാരതത്തിൽ കലാപം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിനുതകുന്ന രീതിയിൽ കൃത്യമായി ആയുധങ്ങൾ, അതും തുർക്കിയിലും പാകിസ്ഥാനിലും നിർമ്മിച്ച ആയുധങ്ങളാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് അതിർത്തി വഴി ഇവിടേക്ക് കടത്തിയിരുന്നത്, ഭാരതത്തിലേക്ക് കടത്തിയിരുന്നത് എന്നുള്ളതാണ് ബോധ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഈ പഞ്ചാബിൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘം ഡൽഹിയിലെ രോഹിണിയിൽ ഒരാൾക്ക് ആയുധം നൽകാൻ വരുമ്പോഴാണ് പ്രധാനമായും ഇവരെ ഇപ്പോൾ ഡൽഹിയുടെ ക്രൈംബ്രാഞ്ച് സംഘം പിടികൂടുന്നത്. ഇവർ നാല് പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഈ കേസ് നാല് പേരിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ വേരുകൾ കൃത്യമായി പോയിരിക്കുന്നത് പാകിസ്ഥാനിലേക്കാണ്. I S I ബന്ധമാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഇതിൽ ചിലർ സംഘങ്ങൾക്ക് കൃത്യമായി I S I ബന്ധമുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. ആ കൂടുതൽ പേരിലേക്ക് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നീങ്ങുന്നു. ഡൽഹിയുടെ പല ഭാഗങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നിൽ വലിയൊരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നു. ഇവ ഇവരുടെ ലക്ഷ്യം ഇവിടെ രാജ്യ തലസ്ഥാനത്തടക്കം ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ വളർത്തി ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ തന്നെ രോഹിണിയിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് മൂന്നിടങ്ങളിലും മറ്റും പരിശോധന നടക്കുന്നു. അതേപോലെ തന്നെ പശ്ചിമ ഡൽഹിയിലും ഉത്തര ഡൽഹിയിലുമായി വിവിധയിടങ്ങളിലായി സംഘങ്ങളായി തിരിഞ്ഞപ്പോൾ ഡൽഹി പോലീസിന്റെ പ്രത്യേക പരിശോധന തുടരുകയാണ്. കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടാകുമെന്നുള്ള സൂചനകളും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ നൽകുന്നു. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.